ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. പഴുത്ത അടയ്ക്കയുടെ വില കുതിച്ചുയരുന്നു. ചില്ലറ വിൽപ്പന പതിമൂന്ന് രൂപയ്ക്ക് മുകളിലായി. ചന്തയിൽ നാടൻ അടയ്ക്കയുടെ വരവ് കുറഞ്ഞതോടെയാണ് അടയ്ക്കയുടെ വില കുതിച്ചുയരുന്നത്.
മംഗലാപുരം, മേട്ടുപ്പാളയം, സത്യമംഗലം, ആനമല തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള അടയ്ക്കയാണ് ഇപ്പോൾ കേരളത്തിലെ വിപണികളിൽ എത്തുന്നത്. ഏത് സീസണിലും ഇവിടെ നിന്നും അടയ്ക്ക ലഭിക്കുമെന്നതാണ് കമ്പോളത്തിൽ ഇതിന് പ്രിയമേറുവാൻ കാരണം. നാടൻ പാക്കിനേക്കാൾ വലിപ്പവും ഇതിന് കൂടുതലുണ്ട്. ചില വിപണികളിൽ ശ്രീലങ്കൻ അടയ്ക്കയും എത്തുന്നുണ്ട്. കിലോയ്ക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് മൊത്ത വിൽപ്പനക്കാർ അടയ്ക്ക വാങ്ങുന്നത്. വിൽപ്പന എണ്ണത്തിലുമാണ്. എട്ട് രൂപയിൽ കിടന്ന അടയ്ക്കയുടെ വില ഒരാഴ്ച കൊണ്ടാണ് കുതിച്ചുയർന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം അടയ്ക്ക മൂക്കുന്നതിനും പഴുക്കുന്നതിനുമുള്ള കാലതാമസം വിപണിയിലേക്കുള്ള വരവിനെ ബാധിച്ചിട്ടുണ്ട്. ഏപ്രിൽ മെയ് മാസത്തോടെ കേരളത്തിലെ അടയ്ക്ക തീർന്നു കഴിഞ്ഞാൽ പിന്നെ മറയൂർ, കോഴിക്കോട് ഭാഗത്തുനിന്നുള്ള അടയ്ക്കയാണ് വിപണിയിൽ കൈയടക്കാറുള്ളത്. ആഗസ്റ്റ് പകുതിയോടെ വീണ്ടും നാടൻ അടയ്ക്ക വിപണിയിലെത്തും. മരത്തിൽ കയറി അടയ്ക്ക എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും കൊട്ടപ്പാക്കിനോടുള്ള പ്രിയവും മൂലം കൂടുതൽ ആളുകളും അടയ്ക്ക ഉണങ്ങി തൊണ്ട് പൊളിച്ച് വിൽപ്പന നടത്തുകയാണ് പതിവ്. മുമ്പ് മലബാർ മേഖലകളിലായിരുന്നു ഇത്തരം അടയ്ക്കയ്ക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മധ്യ തിരുവിതാംകൂർ മേഖലകളിലും ഉണങ്ങിയ പാക്കാണ് വിൽപ്പനയ്ക്കെത്തുന്നത്. കിലോയ്ക്ക് മുന്നൂറിന് മുകളിൽ വരെ കൊട്ടപ്പാക്കിന്റെ വില വന്നിരുന്നു.
നമ്മുടെ നാട്ടിൽ അടയ്ക്ക ഇല്ലാത്തതിൻ്റെ ദൗർബല്യമാണ് ശരിക്കും ഈ അടയ്ക്കായ്ക്ക് വില കൂടാൻ കാര്യം. ഇപ്പം നേരത്തെ അടയ്ക്കായ്ക്ക് ഒരു രണ്ട് മാസത്തിന് മുമ്പ് വരെ അതൊരു നാല് രൂപ, മൂന്ന് രൂപ എൺപത് പൈസ, നാല് രൂപ, നാല് രൂപ ഇരുപത് പൈസയായി നിന്ന് അടയ്ക്ക പെട്ടെന്ന് ഈ കഴിഞ്ഞ രണ്ട് മാസക്കാലം കൊണ്ട് ശരിക്കും പത്ത് രൂപ, പത്ത് രൂപ പത്ത് പൈസ, ഒമ്പത്, ഒമ്പത് എൺപത്, ഒമ്പത് തൊണ്ണൂറ് ഈ നിലയിലേക്കാണ് ശരിക്കും അടയ്ക്കയുടെ വില. അത് മേട്ടുപ്പാളയം, അതേപോലെ തന്നെ ആനമല, മംഗലാപുരം, അതേ കോഴിക്കോട്, മറയൂര് എന്നീ സ്ഥലങ്ങളിലുള്ള പാക്കുകളാണ് ഏറ്റവും കൂടുതൽ സുലഭമായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ കോഴിക്കോട്, മറയൂർ പാക്കുകൾ ആയിട്ടില്ല, അടയ്ക്ക ഇതുവരെ ആയിട്ടില്ല. ഇപ്പം നിലവിൽ തമിഴ്നാട് അടയ്ക്കയാണ്. ആ തമിഴ്നാട് അടയ്ക്ക തീർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ കോഴിക്കോടും മറയൂരും ഉള്ള അടയ്ക്കകൾ ഇറങ്ങും. സ്വാഭാവികമായിട്ടും ആ അടയ്ക്കകൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അടയ്ക്കയുടെ വില താരതമ്യേന വില കുറയും. അപ്പോൾ ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പത്ത് രൂപ പത്ത് പൈസയാണ് അവിടുത്തെ വില. അതിവിടെ വരുമ്പോൾ നമ്മളിപ്പോൾ ഹോൾസെയിലായി കൊടുക്കുന്നത് പത്ത് രൂപ അറുപത് പൈസ, പത്ത് രൂപ എൺപത് പൈസയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അമ്പത് പൈസ അറുപത് പൈസ മാർജിൻ ഇട്ടാണ് കൊടുക്കുന്നത്.
നാടൻ മുറുക്കാൻ, ദക്ഷിണ എന്നിവയ്ക്കാണ് കേരളത്തിൽ പഴുത്ത അടയ്ക്ക കൂടുതലായും ഉപയോഗിക്കുന്നത്. എന്നാൽ അടയ്ക്കയ്ക്ക് മറ്റു ഉപയോഗങ്ങൾ ഉള്ളതുകൊണ്ടാണ് എപ്പോഴും വില താഴാതെ നിൽക്കുന്നത്. വ്യാവസായിക മേഖലയിൽ പല ഉപയോഗങ്ങൾ അടയ്ക്കയ്ക്കുണ്ട്. ആയുർവേദത്തിലും ചൈനീസ് മെഡിസിനിലും ഔഷധങ്ങൾ ഉണ്ടാക്കുവാൻ അടയ്ക്ക വേണം. മൗത്ത് ഫ്രഷ്നർ ആയി വലിയ അളവിൽ ഉപയോഗിക്കുന്നുണ്ട്. പെയിന്റ് വ്യവസായത്തിലും തുകൽ വ്യവസായത്തിലും പ്ലൈവുഡ് നിർമ്മാണത്തിലും ഉപയോഗിക്കുന്നു. ഫ്രാൻസ്, ജർമ്മനി, നെതർലാൻഡ്സ് തുടങ്ങിയവരാണ് ഇന്ത്യ കഴിഞ്ഞാൽ അടയ്ക്കയുടെ പ്രധാന ഇറക്കുമതിക്കാർ. ഇവിടെയെല്ലാം വ്യാവസായിക ആവശ്യത്തിനാണ് ഇത് ഉപയോഗിക്കുന്നതും. News desk prime news.